ചിരിക്കണോ കരയണോ? അത് തീരുമാനിക്കേണ്ടത് ഞാനല്ല, നിങ്ങൾ ഓരോരുത്തരുമാണ്. ജീവിതം വർണ്ണശബളമായൊരു യാത്രയാണ്. ചിലപ്പോൾ അതിൽ നിറഞ്ഞ് ചിരികളുണ്ടാവും, ചിലപ്പോൾ അതിൽ കുത്തൊഴുക്കിൽ കണ്ണീരൊലിക്കുന്നുണ്ടാവും. നമുക്ക് മുന്നിൽ ഓരോ ദിവസവും താങ്ങാനാവാത്ത വേദനകളും നെഞ്ചു തളയ്ക്കുന്ന സന്തോഷങ്ങളും എത്തിച്ചേരുന്നുണ്ട്. എന്നാൽ ഏറ്റവും പ്രധാനപ്പെട്ടത് എന്താണെന്ന് നിങ്ങൾ ഒരിക്കലെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? അതിൽ നിന്ന് കരയണമോ ചിരിക്കണമോ എന്ന് തീരുമാനിച്ചിട്ടുണ്ടോ? ജീവിതമാണ്, എല്ലാം കൂടി ചേരുന്നതാണ് ജീവിതം. പശ്ചാത്തലങ്ങൾ, സാഹചര്യങ്ങൾ, അനുഭവങ്ങൾ ഇതെല്ലാം നമ്മെ കരയിപ്പിക്കുവാനോ ചിരിപ്പിക്കുവാനോ ആയിരിക്കും വന്നു ചേരുക. പക്ഷേ അതിനു മുൻപിൽ ഒരു വലിയ അധികാരം നമുക്കുണ്ട്, തെരഞ്ഞെടുക്കാനുള്ള അധികാരം. അതാണ് നമ്മുടെ മനോഭാവം. അതായത് ജീവിതം നമ്മോട് എന്തു ചെയ്തു എന്നതിലല്ല, നാം ഓരോ അനുഭവത്തോടും എങ്ങനെ പ്രതികരിക്കുന്നു എന്നതാണ് പ്രധാനം. ജീവിതത്തിൽ ഓരോ അനുഭവത്തോടും നമ്മുടെ പ്രതികരണം എന്താണ് എന്നുള്ളതാണ് പ്രധാനം. ജീവിതം ഒരു പരീക്ഷയാണെങ്കിൽ മറുപടി എഴുതേണ്ടത് നമ്മളല്ലേ? ഒരു വ്യക്തിയെ ഒരേ സാഹചര്യം ചിരിപ്പിക്കാം, മറ്റൊരാളെ അതേ സാഹചര്യം കരയിപ്പിച്ചേക്കാം. ഉദാഹരണമായി ഒരു ചെറിയ കാര്യം നഷ്ടപ്പെടുമ്പോൾ ചിലർ കരയും, ചിലർ അതിൽ നിന്നും പാഠം പഠിച്ച് മുന്നോട്ട് പോവുകയും ചെയ്യും. എന്താണ് ഇവർ തമ്മിലുള്ള വ്യത്യാസം? അവർക്കുള്ള ആന്തരിക മനോഭാവത്തിൻ്റെ മാറ്റമാണ്. ജീവിതത്തിൽ പലപ്പോഴും സംഭവിക്കുന്ന കാര്യങ്ങൾ നമ്മുടെ നിയന്ത്രണത്തിലാക്കാൻ കഴിയുന്നവയല്ല. പക്ഷേ ആ സംഭവങ്ങളിൽ നിന്ന് എന്തെടുക്കണം എന്ന് തീരുമാനിക്കാനുള്ള ഒരേ ഒരു അവകാശം നമ്മളുടേതാണ്. കരയാൻ ചിലപ്പോൾ കാരണങ്ങളുണ്ടായേക്കാം, ചിരിക്കാൻ ചിലപ്പോൾ ഉദ്ദേശങ്ങളും ഉണ്ടായിരിക്കാം. പക്ഷേ ആ ഉദ്ദേശം തീരുമാനിക്കേണ്ടത് നമ്മൾ ഓരോരുത്തരുമാണ്. കുടുംബത്തിൻ്റെ ചുമതല നിർവഹിക്കുന്ന സ്ത്രീയായിരിക്കാം, ചിലപ്പോൾ കുടുംബത്തെ ചേർത്ത് പിടിക്കുന്ന പുരുഷനായിരിക്കാം, വഴിതെറ്റി ജീവിതമാർഗം കാണാതെ ഉഴലുന്ന യുവാവായിരിക്കാം, കൂട്ടുകാരുടെ ചതിക്കുഴിയിൽപ്പെട്ട് ഉഴലുന്ന കുട്ടികളായിരിക്കാം. ആരാണെങ്കിലും ഓരോരുത്തർക്കും പ്രതിസന്ധികൾ നൽകുന്ന പാഠങ്ങൾ വ്യത്യസ്തമായിരിക്കാം. അതവരുടെ വ്യക്തിപരമായ ചിന്തയുടെ അടിസ്ഥാനത്തിലും ആവാം. അപ്പോൾ അതിനൊത്ത് പ്രതികരിക്കുവാൻ നമുക്ക് മനസ്സിൻ്റെ ഉള്ളിൽ ധൈര്യമുണ്ടാവണം, ആലോചനാപരമായ ആത്മവിശ്വാസം ഉണ്ടാവണം.
കരയുന്നത് മനുഷ്യത്വമാണ്, അതിൻ്റെ യാഥാർത്ഥ്യത്തിൽ കുറവൊന്നുമില്ല. എന്നാൽ അതിൽ കുടുങ്ങിക്കഴിയുന്നത് നമ്മെ നശിപ്പിക്കാം. അതേസമയം ചിരി ഒന്നിലധികം നിലകളിൽ നമ്മെ ഉയർത്തുന്നു. അത് നമ്മുടെ ശരീരത്തെയും മനസ്സിനെയും രോഗരഹിതമാക്കുന്നു. അനുഭവങ്ങളെ വെല്ലുവിളികളായി കാണാനുള്ള ശക്തി നൽകുന്നു. നാം തീരുമാനിക്കേണ്ടത് പിഴവിൻ്റെ പെരുമഴയിൽ തളരേണ്ടതുണ്ടോ, അതോ അതിൽ നിന്ന് പൂക്കൾ പറിച്ചുകൊണ്ട് പുഞ്ചിരിക്കണോ? ആലോചിച്ച് നോക്കൂ. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ജീവിതത്തിൽ ഒരിക്കലും കാത്തിരുന്നതല്ലാത്തത് സംഭവിച്ചാൽ എനിക്കെന്ത് പറ്റി എന്ന് പറഞ്ഞ് കരയാനുള്ള അവകാശം നമുക്ക് ഓരോരുത്തർക്കും ഉണ്ട്. ഈ ചോദ്യം നമ്മൾ നമ്മുടെ ഉള്ളിലേക്ക് ചോദിക്കേണ്ട ആത്മപരിശോധനയുടെ ഭാഗമാണെന്ന് മാത്രം. പക്ഷേ അതിനൊപ്പം തന്നെ ഇതിൽ നിന്നും ഞാൻ എന്ത് പാഠം പഠിച്ചു എന്ന ചോദ്യവും നമുക്ക് കിട്ടേണ്ടതുണ്ട്. നമ്മൾ മനഃപൂർവ്വം ചോദിക്കേണ്ടതുണ്ട്. ആ പാഠം എന്താണെന്ന് അടുത്ത തവണ ഇതേ സാഹചര്യം വരുമ്പോൾ നമ്മൾ ഉപയോഗിക്കേണ്ടതുമുണ്ട്, ആക്ഷൻ എടുക്കേണ്ടതുണ്ട്. ആകെയുള്ളത് തീരുമാനത്തിൻ്റെ പിന്നിലെ ശക്തി നമ്മളാണ്. ജീവിതം വെല്ലുവിളികൾ നിറഞ്ഞതാണ്. ചിലത് നീരസം കൊണ്ടോ അഭിപ്രായ വ്യത്യാസങ്ങൾ കൊണ്ടോ വിശ്വാസമില്ലായ്മ കൊണ്ടോ ഒക്കെ നഷ്ടപ്പെട്ടേക്കാം. പക്ഷേ അതിന് മറുപടി നൽകേണ്ടത് നമ്മുടെ ആന്തരിക നിലനിൽപ്പിൻ്റെ ആവശ്യമാണ്. ഓരോ നിമിഷത്തെയും നമുക്ക് ഓരോ പരീക്ഷയായി കണക്കാക്കാം. അതിൽ നമ്മൾ കരയാൻ തിരഞ്ഞെടുക്കുന്നോ ചിരിക്കാൻ തിരഞ്ഞെടുക്കുന്നോ എന്നത് നമ്മളുടെ കയ്യിലാണ്. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ ചിരിക്കാനാണ് തിരഞ്ഞെടുക്കുന്നതെങ്കിൽ മനസ്സ് നിറഞ്ഞ് ചിരിക്കുക. അതല്ല ഞാൻ കരഞ്ഞുകൊണ്ടേ ഇരിക്കുന്നുള്ളൂ എന്ന് തീരുമാനിക്കുകയാണെങ്കിൽ നിങ്ങളോട് എനിക്കൊന്നേ പറയാനുള്ളൂ, ഈ ജീവിതം ഒന്നേ ഉള്ളൂ, കരഞ്ഞുകൊണ്ടിരിക്കാനുള്ളതല്ല. ചില സാഹചര്യങ്ങളിൽ നമ്മൾ വിജയിക്കും. അവിടെ എന്താണ് തെറ്റിയതെന്ന് നോക്കുക. നമ്മളുടെ ശ്രദ്ധ ഗോളിൽ നിന്നും വിട്ടുപോയി, ഫോക്കസിൽ നിന്നും വിട്ടുപോയി. അതുകൊണ്ടാണ് നമുക്ക് വിജയിക്കാൻ സാധിക്കാതെ വന്നത്. ഒരേ കുഴപ്പത്തിൽ ചിലർ ശക്തരാകുകയും ചിലർ തളരുകയും ചെയ്യും. കാലം കടന്നു പോകും, വേദന മാറും. പക്ഷേ നമ്മുടെ അന്നത്തെ പ്രതികരണങ്ങൾ നമ്മുടെ ഉള്ളിൽ കിടന്ന് നമ്മുടെ ഭാവിയെ തകർക്കും എന്നോർമ്മിക്കുക. അതിനാൽ തീരുമാനിച്ചോളൂ, ചിരിക്കണോ കരയണോ? ഉത്തരം വളരെ വ്യക്തമാണ്. നിങ്ങൾക്ക് ചിരിക്കാനാണ് താല്പര്യമെങ്കിൽ നിങ്ങൾക്ക് സന്തോഷത്തോടെ ജീവിക്കാം. അതല്ല, കഴിഞ്ഞു പോയതിനെ ഓർത്ത് കരഞ്ഞുകൊണ്ടിരിക്കാനാണ് നിങ്ങളുടെ താല്പര്യമെങ്കിൽ നിങ്ങൾക്ക് വിജയിക്കണമെങ്കിൽ ഒരുപാട് പാടുപെടേണ്ടി വരും. നമുക്ക് ചിരിക്കാം, ചിരിച്ചുകൊണ്ടേയിരിക്കാം. സന്തോഷമെന്നുള്ളത് നമ്മുടെ മനസ്സിൻ്റെ അവസ്ഥയാണ്. Thank you. Video ഇഷ്ടമായെങ്കിൽ ഇത് കൂടുതൽ ആളുകളിലേക്ക് ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.